നല്ല നേർക്കൻ മുറി. അപ്പൊ ഇത് ഏരിയട്ടാ, ഇത് എറിഞ്ഞേക്കല്ലേ?
ആ എന്നോ ആ
രണ്ടെണ്ണം ഉണ്ടായാലും ആവൂല്ലോ അല്ലേ വറവിന്?
ആ ആ മറ്റെന്താണ്?
ഇത് പടുവളം വെച്ചാണ്, നട്ടല്ല.
അതെയാ.
ഉം ഒന്നും കുഴപ്പമില്ല. രണ്ടെണ്ണം കിട്ടി. ഞാൻ കഴുകട്ടെ, വൃത്തി വീട്ടിന്ന് കഴുകിയിട്ട് വരാ.
ആ ആ കളി.
അച്ഛൻ അങ്ങോട്ട് നടന്നോ.
ആ. ഓ ഓ വേഗം.
അമ്മേ, ഇത് ചേനയിൽ മൂക്കാതെ നല്ല ഇല, നല്ല അടിപൊളി വറവാക്കിക്കോ. മൂക്കാതെ കൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും വറവാക്കിയാലേ അല്ലേ? കഴുകി കേട്ടോ തോട്ടുന്ന്.
ആ
ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചേനയുടെ നല്ല തളിരില മുറിച്ചെടുത്തിട്ടുണ്ടേ. അപ്പൊ അതുകൊണ്ട് ഒരു അടിപൊളി വറവ് അല്ലേ?
ഉം.
അല്ലേ അമ്മേ?
ആ
അപ്പൊ പെട്ടെന്ന് തന്നെ ഇത് മുറിക്കട്ടെ. അപ്പൊ അമ്മേൻ്റെ അധികം കൂടിയിട്ട് ഇത് മുറിക്കുന്നുണ്ട്. നേർക്കനെ മുറിക്കണം അല്ലേ?
ആ
ഉം. എന്റതാ വലുതുമേ.
ഏ
തച്ചാതി
ഉം, ഇത് വലുതാണ്.
ഉണ്ടല്ലാതെ ഞാൻ പിടിക്കാം.
നമ്മ അമ്മ മുറിച്ച നല്ല രസമുണ്ട്. എൻ്റെ നോക്കി വലുതാണ്.
അപ്പൊ ലത അമ്മേടെ കൈസ് മുറിച്ചിട്ടുണ്ടേ.
അമ്മേന്റെ മുറി.
അമ്മേടെ മുറി പറഞ്ഞ അടിപൊളി മുറിയാണ്. നല്ല നേർക്കനെ മുറി.
അമ്മ പറയുമ്പോ വെലിങ്ങനെ മുറിക്കുന്നു.
ഏ ചെറുങ്ങനെ മുറിച്ചോ,
പറയുമ്പോ അമ്മ വെലിങ്ങനെ മുറിക്കുന്നു.
പറയുമ്പോ വലിങ്ങനെ മുറിക്കുന്ന അമ്മക്കറിയാം.
അമ്മ നല്ല രസമുണ്ട് അത് കാണാനല്ലേ? അങ്ങനെ
പച്ചല്ലേ, വേഗം മുറിക്കാൻ കിട്ടുന്നുണ്ടല്ലേ
നോക്കാനിട്ടാണ്.
മൂക്കാത്തോണ്ട്.
കിട്ടിയല്ല.
അപ്പൊ നമ്മുടെ മുറിച്ചായിട്ടുണ്ടേ. ഇത് അമ്മ മുറിച്ചത്, ഇതില്ലാതെ മുറിച്ചത്.
ഞാൻ മുറിച്ചാ നല്ല രസം
ഞാൻ മുറിച്ച നല്ല രസം.
കാണാൻ.
അമ്മേ, അടുത്ത പരിപാടി എന്നാന്ന്?
ഉപ്പും മഞ്ഞളും പെരക്കി വെക്കലേല്
എരി നമ്മളെ അരിഞ്ഞു വെച്ചില്ലേ?
അരിഞ്ഞു വെച്ചത്.
അപ്പൊ ഇതിലേക്ക് ഇനി ഉപ്പും മഞ്ഞപ്പൊടിയും ഒന്ന് തിരുമ്പി വെക്കണം. ഉപ്പ് കേട്ടോ,
മഞ്ഞപ്പൊടി
മഞ്ഞൾപ്പൊടി. അപ്പൊ അമ്മ ഉപ്പും മഞ്ഞപ്പൊടിയും തിരുമ്പിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ടേ. ഇനി എന്നമ്മേ
ഇനി ചേർക്കണം.
ആ കാന്താരി നമ്മളെ വെളുത്തുള്ളി ഒന്ന് ചതച്ച് എടുക്കണേ.
കാന്താരി.
കുറച്ച് തേങ്ങയുടെ ചെരുവി വെച്ചിട്ടുണ്ട്. നമ്മുടെ തേങ്ങ ചെറിയ മുറി കൊണ്ട് തന്നെ അന്ന് ചതച്ചെടുക്കാം. അടുത്തത് നമ്മൾ വെളുത്തുള്ളി. വെളുത്തുള്ളി ഇട്ടാൽ നല്ല ടേസ്റ്റാണല്ലേ അമ്മേ? നമ്മളിങ്ങോട്ട് ചെറിയ ഉള്ളിയൊന്നും ഇടില്ല അല്ലേ അമ്മേ?
ഉള്ളിയൊന്നും ഇടില്ല.
നമ്മ നമ്മളതായ രീതിയിലാക്കുന്നേ. തീ കത്തുന്നില്ലേ? തീ കത്താന പണി, പറ്റിയാ നല്ലോണം പറ്റും, പറ്റിച്ചെടുക്കലാ പണി.
അതിന് പറ്റിയാ പറ്റും.
അപ്പോൾ നമ്മുടെ തീ പറ്റിയിട്ടുണ്ടേ. ചട്ടി വെച്ച് കൊടുക്കാം.
പറ്റുമോ?
കൈ നോക്കണേ. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുവ കടുക് പൊട്ടിട്ട്, കടുവെന്ന് വേഗം പൊട്ടുന്നുണ്ടല്ലോ അല്ലേ? നല്ലോണം വെളിച്ചെണ്ണ ചൂടായി. കറിവേപ്പില, നമ്മുടെ മഞ്ഞപ്പൊടി ഉപ്പും തിരുമിയ നമ്മുടെ ചേന ഇല ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
വേവട്ടെ, വെന്തിട്ടുണ്ടാവുക. ഇനി അടുത്ത് നമ്മളെ ചതച്ച് വെച്ച വെളുത്തുള്ളി.
വെളുത്തുള്ളി, കാന്താരി, നമ്മളെ തേങ്ങ. അപ്പൊ നമ്മളെ വറവ് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ വറവ് നമ്മുടെ ചേനയുടെ തളിരില വറവ് റെഡി ആയിട്ടുണ്ട്.
തളിരില വാങ്ങി വെക്കാം അല്ലേ? ആഹാ, കാന്താരി.
അപ്പം ദേശം ടേസ്റ്റ് ചെയ്യാൻ എടുക്കുന്നുണ്ടേ.
അമ്മയും ഞാനും
ആ ലതിയും അമ്മയും കൂടി ടേസ്റ്റ് ചെയ്യും.
കൊള്ളുന്നുണ്ട്, ചൂടുണ്ട്.
ചൂടുണ്ടാ? എടുക്കറ അമ്മേ. എന്തുണ്ട്? ഏ
സൂപ്പർ തന്നെ. മൂക്കാനൊന്നും വെക്കണ്ട അല്ലേ?
അമ്മ ദേശം എടുത്തേ, അമ്മ നോക്കിട്ടേ.
ഉണ്ടല്ലേ?
എന്തുണ്ടമ്മേ? ഇങ്ങോട്ട് നോക്കി പറ.
നല്ല തന്നെ,
നല്ല തന്നെയാ. മൂത്തല്ല എന്നെ കാട്ടിയും ടേസ്റ്റ് ഉണ്ടാ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്താ? അപ്പൊ നമ്മുടെ ചേന ഇത് ഇല
നോക്കാൻ നോക്കാൻ വെക്കണ്ട തന്നെയല്ലേ?
മൂക്കം വെക്കണ്ടതല്ല, ഇങ്ങനെ പടുവെള്ളം മുളക്കുന്നല്ലേ. ഇങ്ങനെ നമ്മൾ നടാതെ മുളക്കുന്നുണ്ടെങ്കിൽ അരിഞ്ഞോ. ചില ചേനക്ക് രണ്ടെണ്ണം ഉണ്ടാവും അല്ലേ? അപ്പൊ ഒന്ന് നിലനിർത്തിയിട്ട് ഒന്ന് ഇങ്ങനെ ചള്ളിയിലെ അരിഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും വറുത്താൽ.
സൂപ്പർ ഉണ്ടേ.
ഒന്ന് താറ്റ കൊടുത്തേ, താറ്റ.